പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാരി സി പി എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു അല്ലേ? ആ ബ്ലോക്ക് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ ഈ ബി ജെ പി കൂട്ടുകെട്ട് പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ ഈ സി പി എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അവർക്ക് അവരുടെ പഞ്ചായത്ത് വല്ലപ്പുഴ, വെള്ളിനേഴി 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 പഞ്ചായത്തിൽ തന്നെ നിരവധി അനുഭവങ്ങളുണ്ട്. ഇവർ താമസിക്കുന്ന വാർഡിൽ തന്നെ ബി ജെ പിക്കും കോൺഗ്രസിനും ഒറ്റ സ്ഥാനാർത്ഥിയാണ് ഉണ്ടായിരുന്നത് അല്ലേ? ആ അദ്ദേഹം നേരത്തെ മത്സരിച്ച വെള്ളിനേഴി പഞ്ചായത്തിൽ കൃഷ്ണകുമാരി മത്സരിച്ച ഒരു വാർഡിൽ പിന്നീട് കോൺഗ്രസിനും ബി ജെ പിക്കും ഒറ്റ സ്ഥാനാർത്ഥിയാണ്. ശക്തമായ എതിർപ്പാണ് കൃഷ്ണകുമാരി ആ കാര്യത്തിൽ അന്ന് പ്രകടിപ്പിച്ചത്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് ഒറ്റ സ്ഥാനാർത്ഥിയെ നിർത്തി. അത് ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്നു അല്ലേ? ആദ്യമായി വെള്ളിനേഴി പഞ്ചായത്തിൽ ആ യോജിപ്പിലൂടെ ബി ജെ പിക്കൊരു വാർഡ് മെമ്പറെ ലഭിച്ചു. അപ്പോ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എമ്മും പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വസ്തുതാപരമാണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് കോൺഗ്രസ് പാർട്ടി വിട്ടുവരുന്നവരെല്ലാം ഇപ്പോൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി സരിൻ ഉയർത്തിയ നിലപാട്, കോൺഗ്രസും ബി ജെ പിൻ്റെയും അവിശുദ്ധ ബന്ധം, ആ ബന്ധത്തിൽ നിരവധി തവണ പാർട്ടിക്കകത്തു നിന്നുകൊണ്ട് തന്നെ പ്രതിഷേധിച്ചെങ്കിലും അതിനൊന്നും ഒരു ഗുണവും കിട്ടിയില്ല.
അതുകൊണ്ടൊന്നും വി ഡി സതീശനോ കോൺഗ്രസ് നേതൃത്വമോ ഒരു നിലപാടും വ്യത്യാസം വരുത്താതെ ബി ജെ പിയുമായി ബന്ധം തുടരുന്നതിന് വേണ്ടിയിട്ടാണ് അവർ പിന്നീടുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും കണ്ടിട്ടുള്ളത്. അതായിരുന്നു സരിൻ ആദ്യം തന്നെ ഉയർത്തിയ ഒരു കാര്യം. പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള ഷാനിബ് പറഞ്ഞു. അതുപോലെ പാലക്കാട് ജില്ലയിലുള്ള കോൺഗ്രസ് ബി ജെ പി ബന്ധത്തിൻ്റെ മനമെടുത്തിട്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ആ പാർട്ടി ഇവിടെ വിട്ടു വന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി കൃഷ്ണകുമാരി മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി സി പി എമ്മുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തയ്യാറായിട്ടുള്ളത്. ഇത്തരത്തിൽ ബി ജെ പി ബന്ധം കോൺഗ്രസ് തുടരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ബി ജെ പിയും കോൺഗ്രസും മറിക്കുന്നു. അത്തരത്തിൽ ബി ജെ പിയുടെ വോട്ട് കോൺഗ്രസിനും ചില തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ വോട്ട് ബി ജെ പിക്കും മറിച്ചു കൊടുക്കുന്ന ഒരു രഹസ്യധാരണ പാലക്കാട് ജില്ലയിലും കോൺഗ്രസ് വിട്ടുവരുന്ന പ്രവർത്തകരുടെയെല്ലാം പ്രധാനപ്പെട്ട ഭാരവാഹികളെല്ലാം പ്രധാനമായും ഉയർത്തുന്ന ഒരു വിഷയം ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഞങ്ങൾ ഉന്നയിച്ച അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ തെളിയുന്നത്.